നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. വിഷയം ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു കമന്റുമായിട്ട് ഇപ്പോൾ തീർച്ചയായിട്ടും താഴെ കമന്റുകൾ വന്നേക്കാം. അങ്ങനെ കമന്റ് ചെയ്യുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കുറെ കാലങ്ങളായിട്ട് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഞാൻ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് തന്നെ അറിയാം എത്രത്തോളം Mammootty ആരാധകർ നാണം കെട്ടിട്ടുണ്ട് എന്നുള്ളതും, അല്ലെങ്കിൽ അവരെ എത്രത്തോളം മോഹൻലാൽ ആരാധകർ നാണം കെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും. ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും ഇത്ര വലിയ താരമാണ് മെഗാസ്റ്റാർ ആണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടും ഇതുവരെ ഒരു 50 കോടി ക്ലബ്ബ് പോലും നേടാത്ത Mammootty യെ എങ്ങനെയാണ് മെഗാസ്റ്റാർ എന്ന് ഞങ്ങൾ വിളിക്കുക എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ പറയാൻ അവരെ പ്രേരിപ്പിച്ച കാര്യമെന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ കയ്യിൽ 2 100 കോടി ബഡ്ജറ്റ് 100 കോടി കളക്ഷൻ കിട്ടിയ രണ്ട് സിനിമകളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവഹേളനം അദ്ദേഹം നേരിടാൻ തുടങ്ങിയിട്ട്, അദ്ദേഹം നേരിട്ടു എന്നുള്ള പ്രയോഗം തെറ്റാണ്. കാരണം അദ്ദേഹത്തിന് അതൊരു വിഷയമേ അല്ല. അദ്ദേഹം സിനിമകളെ മാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ്, കളക്ഷനെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നിയിട്ടില്ല, പൈസയെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നിയിട്ടില്ല. പൈസയെ സ്നേഹിക്കുന്ന വ്യക്തികളാണ് ഈ പറഞ്ഞ മാതിരി കളക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ട് നടക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു കോമൺ സെൻസ് മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യമാണ്. എന്ത് തന്നെയാലും മികച്ച അഭിപ്രായങ്ങൾ നേടി തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് മുന്നേറിക്കൊണ്ടിരുന്ന Mammootty സിനിമകളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ചെറിയ ബഡ്ജറ്റുകൾ തന്നെയായിരുന്നു. ചെറിയ ബഡ്ജറ്റുകളിൽ അദ്ദേഹത്തിന് സിനിമകൾ എടുക്കുമ്പോൾ ചെറിയ കളക്ഷൻ നേടിയാൽ പോലും അത് സാമ്പത്തികമായിട്ട് വിജയം നേടുകയും പ്രൊഡ്യൂസേഴ്സ് ഹാപ്പി ആവുകയും ഫാൻസുകാർ ഹാപ്പി ആവുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഫാൻസുകാരെ പൂർണ്ണമായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് Mammootty ഫാൻസിനെ. കാരണം വളരെ വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഫാൻസുകാർ Mammootty ഫാൻസിന്റെ ഇടയിലുണ്ട്. കാരണം സിനിമ എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ ഒരിക്കൽ പോലും തിയേറ്ററിൽ പോയി കാണാത്ത Mammootty ഫാൻസുകളുണ്ട്, അതായത് സോഷ്യൽ മീഡിയ ഫാൻസുകളുണ്ട്. അപ്പോൾ അവർ ഏറ്റവും കൂടുതലുള്ളത് മമ്മൂട്ടിക്കാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എല്ലാവരെയും ഒരേപോലെ അടിച്ചാക്ഷേപിക്കുന്ന പ്രവണതയായിരുന്നു മോഹൻലാലിന്റെ ഫാൻസുകാരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നത്. ഈ ഫാൻ ഫൈറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള സിനിമയെ നെഗറ്റീവായിട്ട് ഭവിക്കുന്നതും കേരള സിനിമയിൽ തന്നെയാണ്, അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പോൾ നമ്മൾ തമിഴിലേക്കൊക്കെ പോവുകയാണെങ്കിൽ കേരളം വിട്ടാൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ് തെലുങ്കും അതുപോലെ തന്നെ തമിഴും. കർണാടകയിൽ അത്ര വലിയ കാര്യമായിട്ട് നടക്കുന്നതായിട്ട് എൻ്റെ നേരിട്ടുള്ള അനുഭവത്തിൽ ഞാൻ ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ തെലുങ്കിലായാലും തമിഴ്നാട്ടിലായാലും അവിടെ ഫാൻ ഫൈറ്റുകൾ നടക്കുന്നു, വലിയ കാര്യമായിട്ട് നടക്കുന്നു എന്നുണ്ടെങ്കിലും ഒരാൾ പോലും മറ്റൊരു സിനിമയെ അധിക്ഷേപിച്ച് പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. ആ ഒരു സിനിമ മോശമാണെങ്കിൽ പോലും അതിനെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അധിക്ഷേപിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. മാത്രവുമല്ല, ആ സിനിമ നല്ലതാണ് എന്നുണ്ടെങ്കിൽ, എതിർ നായകന്റെ പടമാണ് എന്നുണ്ടെങ്കിലും ഇവർ കൂട്ടത്തോടെ പോയി കാണുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാം നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമായിരിക്കും. നേരിട്ട് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ മലയാളത്തിൽ മാത്രമാണ് ഈ ബോക്സ് ഓഫീസ് കണക്കുകളുടെ പേരിൽ ഇത്ര വലിയ ഫാൻ ഫൈറ്റ് നടത്തുന്നതും, അല്ലെങ്കിൽ സിനിമകളുടെ അഭിനേതാക്കളുടെ പേരിൽ അഭിനേതാക്കളെയൊക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ മോഹൻലാലിനെ വലിയ കാര്യമായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് Mammootty ആരാധകർ. മോഹൻലാലിന്റെ അഭിനയം മോശമാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ വാലിബനും അതുപോലെ തന്നെ നേര് പോലെയുള്ള പടങ്ങളൊക്കെ ഒന്ന് പോയി കാണണം. നിങ്ങളത് കാണാതെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് തകർത്ത് തെറി വിളിച്ചുകൊണ്ടിരുന്നിട്ട് മോഹൻലാൽ ഇതാണ്, അഭിനയശേഷിയില്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് അങ്ങനെ നടക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത് മലയാള സിനിമയിൽ മാത്രമാണ് ഈ ഫാൻ ഫൈറ്റിൽ ഇത് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ നടന്നാലും Mammootty ആരാധകർ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന സംഭവമാണ് ഈ 50 കോടി ക്ലബ്ബ് എന്ന് പറയുന്നത്. അതിനകത്ത് എന്ത് പ്രത്യേകത ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അത് മലയാളത്തിലെ ഒരു അടിസ്ഥാന ക്ലബ്ബായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ക്ലബ്ബ് എവിടെയെങ്കിലും ഉള്ളതായിട്ട് എൻ്റെ അറിവിലൊന്നുമില്ല. ഇപ്പോൾ എറണാകുളത്ത് ഒരു അങ്ങനെ ഒരു ക്ലബ്ബ് ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബൊന്നുമില്ല. അതൊരു സാങ്കല്പിക ക്ലബ്ബാണ് ഈ 50 കോടി ക്ലബ്ബ്. മറ്റ് ഭാഷകളിൽ അത് 100 കോടി ക്ലബ്ബാണെങ്കിൽ മലയാളത്തിൽ 100 കോടി എന്ന് പറയുന്നത് അച്ചീവ് ചെയ്യുക ഇതുവരെ ഒരു സിനിമയ്ക്കും സാധിക്കാത്തതുകൊണ്ട് 50 കോടി ക്ലബ്ബ് എന്നുള്ളൊരു ലിസ്റ്റിലേക്ക് ഇതുവരെ സാധിക്കാത്തതെന്ന് പറഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ സാധിക്കാത്തതുകൊണ്ട് 50 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ലിമിറ്റിലേക്ക് നമ്മൾ ചുരുങ്ങിയിരിക്കുന്നു. അത് സ്വാഭാവികം, നമ്മുടെ ഒരു ചെറിയ ഒരു സ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ മമ്മൂട്ടിക്ക് ഒരു പടമില്ല എന്ന് പറയുന്നത് ആലോചിക്കാൻ മോഹൻലാലിന് മാത്രമല്ല, നിവിൻ പോളി അടിച്ചിട്ടുണ്ട് ഈ 50 കോടി ക്ലബിലേക്ക്. അതുപോലെ തന്നെ പൃഥ്വിരാജ് 1-2 പ്രാവശ്യം 50 കോടി ക്ലബ്ബുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ദിലീപ് 50 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ, ടൊവിനോ തോമസ് ഇവരൊക്കെ 50 കോടി കടന്നിട്ടും മമ്മൂട്ടിയുടെ ഒരു പടം പോലും 50 കോടി നേടിയില്ല എന്ന് പറയുന്നത് കളിയാക്കൽ മാത്രമല്ല, ഒരു ചെറിയൊരു സത്യം കൂടിയാണ്. എന്നിരുന്നാൽ പോലും അത് വലിയൊരു നെഗറ്റീവായിട്ട് ഭവിച്ചിരുന്ന ഒരു ടൈമാണ് കഴിഞ്ഞു പോയത്. എന്നാൽ അതിനെല്ലാം മറുപടിയായിട്ട് വന്നതോ തുടർച്ചയായിട്ട് 3 50 കോടി ക്ലബ്ബുകൾ, തുടർച്ചയായിട്ടുള്ള 3 വർഷങ്ങളിൽ 50 കോടി ക്ലബ്ബുകളിൽ ഇടം പിടിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ സിനിമകൾ. കഴിഞ്ഞ വർഷം മികച്ച ഒരു സിനിമ വന്നിരുന്നു. അത് അവസാന നിമിഷം വരെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഇയർ ടോപ്പറായിട്ട് മാറേണ്ടിയിരുന്ന അവസ്ഥയിൽ നിന്ന് ജസ്റ്റ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് വന്നുകൊണ്ട് ആ പടം തെറിച്ചു പോയെന്ന് പറയാം. അടുത്തത് 2022 കണക്കെടുക്കുകയാണെങ്കിൽ ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിലൂടെ 2022 ആ വർഷത്തെ ഏറ്റവും വലിയ പണം വാരി പടമായിട്ട്, അതായത് ഇയർ ടോപ്പറായിട്ട് മാറുക മാത്രമല്ല, മമ്മൂട്ടിയുടെ ആദ്യത്തെ 50 കോടി ക്ലബിലേക്ക് എത്തുകയും 100 കോടിക്ക് തൊട്ട് താഴെ വന്ന് അവസാനിക്കുകയും ചെയ്തു. തൊട്ട് പുറകെ വന്ന ഈ പറഞ്ഞ കണ്ണൂർ സ്ക്വാഡും അതേപോലെ തന്നെ 50 കോടി കടക്കുകയും 100 കോടിക്ക് തൊട്ട് താഴെ വരികയും ചെയ്തു. എന്നാൽ ഈ 100 കോടിക്ക് തൊട്ട് താഴെ എന്ന് പറയുന്ന ആ ഒരു ലിമിറ്റിനെ മറികടക്കാൻ പറ്റുന്ന ഒരു സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ തന്നെ, കേരളത്തിന് പുറത്ത് നിറഞ്ഞ സദസ്സിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്ത് എന്ന് എടുത്തു പറയാനുള്ള കാരണം, കേരളത്തിൽ ഞാൻ ഈ പറഞ്ഞ മാതിരിയുള്ള മമ്മൂട്ടിയുടെ സിനിമകൾ കാണാത്ത Mammootty ആരാധകർ കൂടുതലായിട്ട് ജീവിക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ തിയേറ്ററുകളിൽ വലിയ കാര്യമായിട്ടുള്ള ചലനമൊന്നും ഉണ്ടാവുന്നില്ല. ഇവിടെ 2 സിനിമകൾ ആ മമ്മൂട്ടിയുടെ bramayugam ത്തിന് മുകളിലായിട്ട് വലിയ കാര്യമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ bramayugam താഴോട്ട് താഴോട്ട് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. GCCയിലാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോരോ തിയേറ്ററുകളുടെ ഷോസിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആളുകളെ താങ്ങാൻ പറ്റാവുന്ന കണ്ടീഷനിൽ അപ്പുറത്തേക്ക് അവിടെ ജനസമുദ്രം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. GCCക്ക് പുറത്ത് യൂറോപ്പിലും വലിയ പേരും പ്രശസ്തിയും നേടിയിരിക്കുന്നു. ഇംഗ്ലണ്ടിലും അയർലൻഡിലും വലിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും ഭയങ്കര ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് bramayugam ത്തിന്റെ യഥാർത്ഥ അവസ്ഥ. അത് ബോക്സ് ഓഫീസ് കണക്കുകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ വരാം. എന്ന് തന്നെയാലും ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും മറ്റു സ്ഥലങ്ങളിൽ, മറ്റു രാജ്യങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ ഹിറ്റായി മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള ഭാഷക്കാരുടെ, മറ്റുള്ള രാജ്യക്കാരുടെ സപ്പോർട്ട് കൊണ്ട് Mammootty ഒരു പക്ഷേ ആദ്യമായിട്ട് 100 കോടി രൂപ ക്ലബിലേക്ക് എത്തും. ഈ ഒരു 100 കോടി ക്ലബ്ബ്, ഈ ഒരു സിനിമ 100 കോടി ക്ലബിലേക്ക് എത്തുമെന്ന് ഞാൻ തുടക്കം തന്നെ പറഞ്ഞതാണ്. അത് Mammootty ഫാൻസിനെ, കേരളത്തിലെ Mammootty ഫാൻസിനെ വിശ്വാസം ഉണ്ടായിട്ട് പറഞ്ഞതല്ല. ഈ ഒരു സിനിമയുടെ ക്വാളിറ്റിയിൽ വിശ്വാസമുള്ളത് കൊണ്ടും മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകൾ ഇത് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും വേൾഡ് ക്ലാസ് ക്വാളിറ്റി ഫീൽ ചെയ്തുകൊണ്ടുമാണ് ഞാനന്ന് അങ്ങനെ പറഞ്ഞത്. പിന്നീടുള്ള വീഡിയോകളിലെല്ലാം ഞാനത് പറയുകയും ചെയ്തിരുന്നു. ആ ഒരു വാക്കിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഈ പടത്തിന്റെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ 100 കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ച് നിൽക്കുന്നു. അതിൽ ഒരു Mammootty ആരാധകന് പോലും അഭിമാനിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളതും കൂടി പറയുന്നു. ഒരു Mammootty ആരാധകനെന്ന് പറയാൻ പറ്റത്തില്ല. ഈ സോഷ്യൽ മീഡിയ Mammootty ആരാധകർക്ക് ഒരുത്തനും അത് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്ത് പറയുന്നു. കാരണം ഇവരാരും കണ്ണൂർ സ്ക്വാഡ് പോലും കണ്ടിട്ടില്ല, പിന്നെയാണ് ഇപ്പോൾ ഈ bramayugam വന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഫാൻസുകാരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തകർത്തേക്കുന്നത്. എന്ത് തന്നെയായാലും Mammootty ക്ക് അഭിമാനിക്കാവുന്ന, അല്ലെങ്കിൽ യഥാർത്ഥ Mammootty ആരാധകർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതൊരു റെക്കോർഡാണ് മലയാള സിനിമയിൽ. അതാണ് ഞാനിവിടെ പറയാൻ വന്നത്. പറയാൻ വന്ന് അവസാനമായി പോയി എന്ന് മാത്രം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ മലയാള സിനിമയിൽ ഇന്ന് വരെ ഈ പറഞ്ഞ മോഹൻലാലിന് പോലും അടുപ്പിച്ച് 3 വർഷം 50 കോടി ക്ലബ്ബുകളിലേക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല. മോഹൻലാലിന്റെ സിനിമകളൊക്കെ നമുക്കറിയാം, 2-3 കൊല്ലം കൂടുമ്പോഴാണ് ഒരു പടമൊക്കെ ഓടുന്നത്. ഇപ്പോൾ ഈ 3 50 കോടി ക്ലബിന്റെ ഇടയിൽ തന്നെ മോഹൻലാലിന്റെ ഒരു പടം വന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. നേര് എന്ന് പറയുന്ന സിനിമ അത് ഏകദേശം 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. 100 കോടി രൂപ ടോട്ടൽ ബിസിനസ്സിലൂടെ നേടി എന്നുള്ളതും സത്യമാണ്. പക്ഷേ ആ ഒരു സിനിമയ്ക്ക് മുമ്പ് എത്രയോളം സിനിമകൾ വന്നു, ആ സിനിമയ്ക്ക് ശേഷം ഒരു സിനിമ വന്നു. ഇതിന്റെ എല്ലാം അവസ്ഥ നമ്മൾ കണ്ടതാണ്. 50 കോടി എന്ന് പറയുന്നത് ഇപ്പോൾ മോഹൻലാലിന്റെ സിനിമകൾക്ക് വലിയൊരു അത്ഭുതമല്ല. കാരണം ഒരു പരാജയ ചിത്രത്തിന് പോലും മോഹൻലാലിന്റെ ഒരു ഫാൻ ഫോളോയിങ് വെച്ചിട്ട് 50 കോടിയിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് അതിനകത്തൊക്കെ ഏറ്റവും വലിയൊരു സംഭവം. അവിടെയാണ് Mammootty യുടെ 3 വർഷം അടുപ്പിച്ച് 3 50 കോടി ചിത്രങ്ങൾ നേടിയിരിക്കുന്നത്. അത് ഇനി മോഹൻലാലിനെ കൊണ്ട് വെട്ടിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട് മാറാത്തതോടത്തോളം കാലം സിനിമകൾ, നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് പൈസ കിട്ടുന്ന പടങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ള ചിന്താഗതിയിൽ നിന്ന് അദ്ദേഹം എന്ന് മാറുന്നോ അന്ന് മാത്രമായിരിക്കും അദ്ദേഹത്തിനും ഈ ഒരു തുടർച്ചയായിട്ട് ഓരോ വർഷവും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുക എന്ന് പറയുന്ന റെക്കോർഡിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പൃഥ്വിരാജിന് ഇനിയും ഈ വർഷം ഒരു 50 കോടി ക്ലബ്ബ് കാണുന്നുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരിയുള്ള വലിയ ശക്തമായിട്ടുള്ള ഫാൻ ഫോളോയിങ് ഒന്നുമില്ലെങ്കിലും വളരെ ശക്തമായിട്ടുള്ള ഹേറ്റേഴ്സ് ഫോളോയിങ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെയായിരിക്കും അത്രയധികം കടുപ്പം സിനിമകൾ ചെയ്ത് വളരെയധികം പേര് നേടിയാൽ മാത്രമേ പൃഥ്വിരാജിന് 50 കോടി നേടാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനുള്ള സിനിമകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. മോഹൻലാലിന് ഇനി ഒരു 50 കോടി ക്ലബ്ബ് നേടാൻ പോകുന്നതും പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിലൂടെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളുടെ കാര്യങ്ങളൊക്കെ എന്തായിരിക്കും എന്നുള്ളത് കണ്ടു മാത്രം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.